Good morning. ഇന്ന് പെയിൻറ്റിങ് വർക്കിന്റെ ലാസ്റ്റ് ഡേ ആണ്. ദാ ഇങ്ങനെ പണിക്കാർ നിലയൊക്കെ ഇട്ട് നിന്ന് തൂങ്ങി നിന്ന് പെയിന്റ് അടിക്കണ കാണുമ്പോൾ നെഞ്ചിലൊരു പെടച്ചിലാണ് കേട്ടോ. കാരണം എന്റെ അച്ഛനൊരു പെയിൻറ്റിങ് കോൺട്രാക്ടറായിരുന്നു. കോൺട്രാക്ടർ എന്നതിലുപരി കൂടെയുള്ള പണിക്കാരോടൊപ്പം നിന്ന് തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു എന്റെ അച്ഛൻ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അച്ഛനെ ഓർത്തു. എന്റെ ചെറിയ പ്രായത്തിലൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്റെ അച്ഛന്റെ ബുദ്ധിമുട്ടുകൾ. കുറേ കൂടി വളർന്ന് വലുതായപ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിപ്പോയി. അച്ഛൻ കൂടെ ഇല്ലാതായിട്ട് 3 വർഷമാവുന്നു. അച്ഛന്റെ വയ്യാത്ത അവസ്ഥകളിലും ഞങ്ങൾ അമ്മയും മക്കളും നന്നായി തന്നെ അച്ഛനെ നോക്കി. വീട്ടിലെ കിണറിന്റെ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കിണറിൽ നന്നായിട്ട് ഇങ്ങനെ പുല്ലുകളൊക്കെ മുളച്ച് നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. കിണറ്റിൽ ഇറങ്ങി നിൽക്കുന്നത് ഈ ടീമിന്റെ, അതായത് പെയിൻറ്റിങ് ടീമിന്റെ കോൺട്രാക്ടറാണ് ജോമി. എന്ത് പണി പറഞ്ഞാലും മടിയില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഞങ്ങളുടെ വീടിന്റെ ഫുൾ പെയിൻറ്റിങ് കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്തത് ജോമിയായിരുന്നു 2 വർഷം മുമ്പ്. അതുകൊണ്ട് തന്നെ എന്ത് പണി പറഞ്ഞാലും ആൾ എന്തെങ്കിലും ഒരു പാച്ച് വർക്ക് പറഞ്ഞാലാണെങ്കിലും ആൾ ഓടി വന്ന് ചെയ്തു തരും കേട്ടോ. അങ്ങനെ painting work ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. അടുത്തത് ഗാർഡൻ വർക്കിലേക്ക് കടക്കണം.